എന്തോ വൃത്തികേട്?
എന്ത് വൃത്തികേടല്ലേ പറഞ്ഞത്?
ഇത് നിനക്ക് തോന്നും വൃത്തികേടല്ലാന്ന്. എനിക്ക് മോശമായിട്ട് തോന്നിയത്.
അതന്നെ പറ. അപ്പൊ നിനക്കറിയാം നീ പറഞ്ഞത് വൃത്തികേടാണെന്ന്. എന്തിനാ നമ്മള്?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam Season 7 live update video. ഞാൻ ഈ സീസൺ തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ രോക്ഷാകുലനായിട്ട് സംസാരിച്ചിട്ടുള്ളൊരു വിഷയമുണ്ട് അല്ലേ? ഇതിന് മുന്നേ ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതൽ റീസെൻ്റായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ട് Anumol Akbar ഇനെതിരെ പറഞ്ഞിട്ടുള്ള വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. അതായത് ഈ സ്ത്രീകൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ് സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ ഫേക്കായിട്ടുള്ള അതിക്രമ, എനിക്ക് ഈ വേർഡ്സ് പലതും യൂട്യൂബിൻ്റെ പോളിസി പ്രകാരം പറയാൻ പറ്റില്ല, ഫേക്ക് പിന്നെ അതിക്രമ പരാതികൾ കൊടുക്കുന്നത് കൊണ്ട് പുരുഷന്മാർ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, എത്രത്തോളം അവരുടെ ക്യാരക്ടർ അത്ര അധികം അസാസിനേറ്റ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് അല്ലേ? പുറത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് തുടക്കം തന്നെ Anumol ആദ്യം ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് Akbar ഇൻ്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം അല്ലേ? ഞാനതിനെക്കുറിച്ച് അന്ന് ഒരുപാട് സംസാരിച്ചിരുന്നു, Akbar ഇനെ ഒരുപാട് സപ്പോർട്ട് ചെയ്താണ്. അതിനുശേഷം വീണ്ടും ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഒരുപാട് സംഭവങ്ങളുണ്ടായി. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്നലെ ആ പാവ ടാസ്കിനിടയിൽ Akbar ഈ ടാസ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബാക്കിൽ നിൽക്കുന്ന സമയത്ത് Anumol വളരെ മോശമായിട്ടുള്ള സംസാരം. അതായത് Anumol പറഞ്ഞതെന്താ വെച്ചാൽ ബസ്സിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ വേർഡ് പിന്നെയും പറയുന്നില്ല, അതിനു വേണ്ടി നിൽക്കുകയാണ് Akbar എന്നുള്ള രീതിയിൽ അപ്പത്തെ. അപ്പോൾ ഇതൊക്കെ സംസാരിക്കുന്ന സമയത്തും ചില ആൾക്കാർ കമൻ്റ് ഇട്ടു ആ ഹീറ്റ് ഓഫ് the മൊമെൻറ്റിൽ. അപ്പോൾ ആ ഒരൊറ്റ ഇതിൽ അനുവിന് ദേഷ്യം വന്നിട്ട് അങ്ങനെ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ന്യായീകരിച്ചു. ഇപ്പോൾ നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഒരു കോൺവെർസേഷൻ ലൈവിൽ നടന്നിട്ടുള്ള ചെറിയൊരു സംസാരമാണ്. അതായത് ആദില, നൂറ, Anumol ഇവർ മൂന്ന് പേരും കൂടി ഗംഭീര അടിയായിട്ട് അല്ലെങ്കിൽ ഗംഭീര എന്താ പറയുക ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ആദിലും നൂറയും സീരിയസ്ലി ഞാൻ ഈ ആദിലിനും നൂറിനെയും ഒരുപാട് പല കേസസിലും എതിർത്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ അവരെ സപ്പോർട്ട് ചെയ്യാതെ പറ്റില്ല. കാരണം വെച്ചാൽ ആദിലും നൂറയും വളരെ നല്ലൊരു കാര്യമാണ് Anumol ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. പക്ഷേ ഇതിൻ്റെ തലേൻ്റെ ഉള്ളിലേക്ക് വേറൊന്നും കയറില്ലെങ്കിലോ എന്തൊരു അവസ്ഥയത്. സീരിയസ്ലി ഈ എപ്പിസോഡ് ഷൂട്ട് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും മിക്കവാറും. അപ്പോൾ ഉണ്ടാവും, ശരി കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ലാലേട്ടൻ ഇത് ചോദിക്കോ ചോദിക്കില്ല എന്നുള്ളത് അറിയില്ല. കാരണം ഇത് ചോദിക്കേണ്ട കേസാണ്. കാരണം വെച്ചാൽ Anumol ഇപ്പോഴും അതേ സ്റ്റാൻസിൽ ഉറച്ചു നിൽക്കുന്നു. Anumol ഇപ്പോഴും പറയുന്നത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ് Akbar ആ ഒരു രീതി എനിക്ക് ആ രീതിയിൽ തോന്നിയെന്ന്. എന്ത് മോശമാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമേ ഇതൊക്കെ ഉള്ളൂ. ഇവളെ പറ്റി പറഞ്ഞാലോ ഇവന്മാരെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ഇവർ കണ്ണീരൊലിപ്പിച്ച് നടക്കുക. പുരുഷന്മാർക്ക് യാതൊരു പ്രശ്നമില്ല. ആ Akbar ഇന് പുറത്തൊരു ഫാമിലിയിൽ ഒരു വൈഫ്, കുടുംബം, ഉമ്മയൊക്കെ ഇല്ലേ? ഇക്കട ആ ഉമ്മാനോൾ കണ്ടതല്ലേ ഒന്നുമില്ലെങ്കിലും എന്ത് മോശമാണ്. അത് വേറൊരാൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന സമയത്ത് ഇതെന്താണെന്നറിയോ, ആദില ഇതിനുള്ള മറുപടി അതിനുള്ളിൽ തന്നെ പറഞ്ഞു, നീ PR കൊടുത്തിട്ടായിരിക്കും വന്നത്, നിനക്ക് പുറത്ത് PR ഉണ്ടായിരിക്കും. സത്യമാണ്. ഇതിൻ്റെ കളി കാണുന്ന സമയത്ത് രണ്ട് കാര്യം എനിക്ക് സംശയം, രണ്ട് കാര്യം എനിക്ക് ഷുവറാണ്. ഒന്ന് PR-ൻ്റെ കേസ്, രണ്ടാമത്തെ കൂടോത്രം. ഇത് ഓർമ്മ ഉണ്ടോ പണ്ട് അപ്പാനി പറഞ്ഞിട്ട് ഞാൻ അന്ന് ഇതിനൊക്കെ വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്ത് കറക്റ്റായിട്ട് എനിക്ക് തോന്നുന്നു ആദ്യം ഞാനാണ് ആ ഒരു വീഡിയോ ചെയ്തിരുന്നത്. കാരണം അപ്പാനി രേണുസുധീനോട് എനിക്ക് സുഖമില്ല വയ്യ എന്നൊക്കെ പറഞ്ഞത്. ഈ രണ്ട് സാധനം, ഒന്ന് കൂടോത്രം, രണ്ടാമത്തത് PR. എന്താ ഇതൊക്കെ അവസ്ഥ? എന്തായാലും ഇവർ പറയുന്ന ചെറിയൊരു കോൺവെർസേഷൻ ഉണ്ട്, ഞാൻ അവിടെ പ്ലേ ചെയ്യാം.
ആദിലയും നൂറയും വളരെ കൃത്യമായിട്ട് ഇതിന് പറഞ്ഞ് മനസ്സിലായി കൊടുക്കുന്നുണ്ട്. പക്ഷേ മലയാളത്തിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്ന് പറയുമ്പോൾ അത് ഇതിലേറെ കഷ്ടമാണ്, അല്ല ഇതിലേറെ ഭേദമാണ് തോന്നുന്നുണ്ട്. കാരണം ചിലർക്ക് മനസ്സിലാവില്ല. ഇവളിപ്പോഴും അതേ സ്റ്റാൻസിൽ നിൽക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ പറയും, എനിക്ക് ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു കണ്ടസ്റ്റൻറ്റിനെ വെറുത്തിട്ടില്ല കേട്ടോ. ഇനി അനുമോളുടെ ഏത് ഒലക്കമല ഫാൻസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് തന്നെ പറയും. അവരുടെ അതിൻ്റെ ശരിക്കുള്ള ക്യാരക്ടർ ഇതാണോ അറിയില്ല, ഗെയിമിന് വേണ്ടിയാണെങ്കിൽ കുറച്ചെങ്കിലും സമാധാനം, റിയൽ ലൈഫ് ക്യാരക്ടർ ഇതല്ലല്ലോ എന്ന് വിചാരിക്കുക. പക്ഷെ റിയലി ഇങ്ങനെയൊക്കെ ഒരു സ്വഭാവമുള്ള ആളാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക? ഒന്ന് ഞാൻ പ്ലേ ചെയ്യാൻ കണ്ടോളൂ.
എന്തോ വൃത്തികേട്.
പറയണ്ട. എന്ത് വൃത്തികേടല്ലേ പറഞ്ഞ മനു?
ആ അത് അതാണ് ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്, എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ അതാണ് പറഞ്ഞത്, നിന്റെ മൂക്ക് പൊട്ടിയപ്പോ നീ, അപ്പൊ നീ എന്തിനാ ഇത്ര പ്രശ്നം ഉണ്ടാക്കുന്നത്?
ആ അപ്പൊ എനിക്ക് എന്റെ മൂക്ക് പൊട്ടുമ്പോ ഞാൻ ചിരിച്ചോണ്ടിരിക്കണോ?
അത് വൃത്തികേട് പറയണെന്തിനാ? വൃത്തികേട് പറയണെന്തിനാ? വൃത്തികേട് പറയണെന്തിനാ?
നമ്മള് വൃത്തികേട് പറയണ്ട.
എന്തോ വൃത്തികേട്.
എന്ത് വൃത്തികേടല്ലേ പറഞ്ഞ മനു?
ആ അത് നിനക്ക് തോന്നും വൃത്തികേടല്ലാന്ന്. എനിക്ക് മോശമായിട്ടാണ് തോന്നിയത്.
അതന്നെ പറഞ്ഞ. അപ്പൊ നിനക്കറിയാം നീ പറഞ്ഞത് വൃത്തികേടാണെന്ന് അല്ലേ?
എനിക്ക് ഒരാൾ വന്ന് എന്റെ ബാക്കിൽ ഇങ്ങനെ നിൽക്കുമ്പോ എനിക്ക് പിന്നെ ഞാൻ എന്ത് പറയണം? സ്നേഹിക്കണം എന്ന് പറയണം. നിങ്ങൾ അക്ബറിനെ
ഈ ഇവിടെ മൂട്ടിൽ പോയി നിന്നിട്ട് Akbar നിന്ന് മറ്റേ സംബന്ധം കൂടാനാ എവിടുന്ന് വന്നടത്? അയ്യയ്യയ്യയ്യേ, ഈ സ്ത്രീ എവിടുന്ന് വന്ന്? ഇതെന്താ, ഇതിനെന്ത് കണ്ടിട്ടാ നിങ്ങൾ ആരാധിക്കണം? എനിക്ക് ചോദിക്കണം കുറച്ച് ആൾക്കാരോട്, എന്ത് കണ്ടിട്ടാ ഇതിനൊക്കെ? ഈ ലൈവൊന്നും നിങ്ങൾ കാണാനില്ല. നിങ്ങൾ സ്റ്റാർ മാജിക്കിൻ്റെ അതേ യുഗത്തിൽ ജീവിക്കുകയാണോ എപ്പോഴും? ആ ക്യൂട്ട്നെസ് വിചാരിച്ച് നടക്കുകയാണോ എപ്പോഴും? എന്താ ഇവള് പറഞ്ഞ വർത്താനം? ഞാൻ അപ്പം ചിന്തിച്ചിട്ടുള്ളൊരു സാധനമുണ്ട്, നിന്നെ കാണാൻ വേണ്ടി വന്നതല്ല. സത്യം പറഞ്ഞാൽ വേറെ ഡയലോഗ് അതിന് പറയാനുള്ളത്, ഇതിനേക്കാളൊക്കെ എത്രയോ മെച്ചമുണ്ട് Akbar ഇൻ്റെ ഭാര്യയെന്ന്. മെച്ചെന്ന് ഉദ്ദേശിച്ചത്, സോറി കേട്ടോ, മെച്ചം നിൻ്റെ ലോക്കൽ ലാംഗ്വേജ് പറയും, ഇതിനേക്കാൾ എത്രയോ ഭംഗിയുണ്ട്, ഇവളേക്കാളൊക്കെ എത്രയോ എത്രയോ മുകളിലാണ് Akbar ഇൻ്റെ ഭാര്യ. എടാ അങ്ങനെ ഒരു ഭാര്യയുള്ള ഒരു ചങ്ങായി ഇവിടെ വന്നിട്ട് ബിഗ് ബോസ് ഈ സാധനം ഞാൻ മനസ്സിൽ വിചാരിച്ചു. പക്ഷെ ഇതിൻ്റെ ഏകദേശം ഒരു സിമിലർ വേർഷൻ അവിടെ ആദ്യം ചോദിച്ചു, കേട്ടോളൂ.
സപ്പോർട്ട് ചെയ്തോ സപ്പോർട്ട് ചെയ്തോ
Hello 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 hello,
ഷാനവാസിന്റെ പ്രേതം കയറിയോട്ട് ഇതാക്കല്ലേ?
ഇതൊന്നും കണ്ടിട്ടല്ല anumol ഇങ്ങോട്ട് വന്നത്.
നിന്നെയും കണ്ടിട്ടല്ലേ ഇവിടെ ആരും വന്നേക്കണത് കേട്ടാ.
കണ്ട കാര്യം തന്നെയാണ് പറഞ്ഞത്. ആ കണ്ട കാര്യം തന്നെയാണ് ഞാൻ പറഞ്ഞത്.
നിന്നെയും കണ്ടിട്ടല്ല, PR കൊടുത്തിട്ടല്ല ആരും വന്നേക്കണത്.
എനിക്ക്
കണ്ടോ,
വേസ്റ്റ് ആക്കൽ.
കണ്ട കാര്യം
നിന്നെ കണ്ടിട്ടല്ല ആരും ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, നിന്നെ കണ്ടിട്ടല്ല PR കൊടുത്തിട്ടല്ല അങ്ങോട്ട് വന്നിട്ടുള്ളതെന്ന്. എന്നാലും അവനൊരു നല്ലൊരു ഭാര്യയുണ്ട് വീട്ടിൽ. ഛേ, എത്ര മോശമാണ് ഇവളുടെ പുറകെ ഇങ്ങനെ നടക്കുകയല്ലേ. ഇവളെന്താ വിചാരിച്ചത്? നാട്ടിലുള്ള ആണുങ്ങളൊക്കെ ഇതുപോലെ ചിന്തിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇവരെ വിചാരം വെച്ചാൽ നാട്ടിലുള്ള പുരുഷന്മാരൊക്കെ ഇവര് പിന്നാലെ മണപ്പിച്ച് നടക്കുക എന്നുള്ളതാ. ഇവരെ ടാസ്ക് ചെയ്യാൻ പോയി നിന്ന വിചാരം ഇവളെന്ത് വിചാരിച്ചിരിക്കുക, ബസ്സിൽ പറ്റാത്തിന് നിൽക്കുക എന്നുള്ളതോ? അയ്യയ്യയ്യേ, ഇത്രയും വൃത്തികെട്ട മനസ്സാണോ അതിൻ്റെ? ഞാൻ പിന്നെയും ചിന്തിക്കുക ഭഗവാനെ. ഉപഭോക്താക്കളെ, രതീഷ് ഉണരൂ, ഏത് രതീഷ് ഉണരൂ ഉണരൂ, സ്റ്റാർ മാജിക് യുഗത്തിൽ നിന്ന് ഉണരൂ, ഒന്ന് പുറത്തേക്ക് വരൂ. ആ Akbar പാവ അതിനെങ്ങനെ കാണിക്കണ്ട അവിടെ.
എനിക്ക് ഫീൽ ചെയ്യണ കാര്യം.
ഞങ്ങൾ അങ്ങനെ വിചാരിച്ചു വെച്ചേക്കുന്നത്. പക്ഷെ അങ്ങനെ അല്ലെങ്കിൽ അത് നിർത്തിക്കോളാം. തെറ്റ് തെറ്റായിട്ട് ചൂണ്ടിക്കാണിക്കുന്നില്ല, മനസ്സിലായോ? ഞങ്ങൾക്ക് തെറ്റായിട്ടാണ് തോന്നിയത്, അതാണ് നിന്നോട് പറഞ്ഞത്.
എന്തായാലും ഈ കോൺവെർസേഷൻ അങ്ങനെ മുന്നോട്ട് പോകുന്നു, ഇവിടെ നീറ്റ് പോകുന്നു കേട്ടോ.
അയ്യോടാ, അത് മനസ്സിലായി. നേരത്തെ ജയിലിൽ നിന്നും ഇത് എന്താ പറയാ പറഞ്ഞ ആരെയും വിശ്വസിക്കാൻ പാടില്ല, ഇതൊക്കെ അയാളെ.
അതായത് ഈ ആദിലേൻ്റെയും നൂറേൻ്റെയും വിചാരം എന്താ വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഉപദേശിച്ച് കൊടുത്തത് ഇക്കയാണെന്നുള്ളതാണ്. അവർ പറഞ്ഞ ഷോനവാസ് പറഞ്ഞു, അപ്പം അതും കൂടെ വിളിക്കണം അതിനെ. ഇപ്പം ഇക്കയും പോയി ഷാനവാസും പോയി, ഇപ്പോൾ ഷോനവാസ് എന്നൊക്കെ വിളിക്കുന്നത്. ഇന്നലെ നമ്മൾ കേട്ടാണല്ലോ അമ്മായി. അപ്പോൾ ഇവർ ആദിലും നൂറയും പറഞ്ഞതെന്ന് വെച്ചാൽ anumol ഈ രീതിയിൽ പ്രവർത്തിക്കാൻ കാരണം, അതായത് Akbar ഇനെതിരെയൊക്കെ പ്രവർത്തിക്കാനും ഈ ആദിലും നൂറയും പറഞ്ഞ് കേൾക്കാതിരിക്കാനുള്ള കാരണം ഷാനവാസ് പറഞ്ഞു കൊടുത്തിട്ടാണെന്ന്. അതും കൂടി ഉണ്ട് കൂട്ടത്തിൽ. അതൊന്നും അറിയാതെ അപ്പുറത്ത് ഇനി അവൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ശരിയാ ശരിയാ, അവർ രണ്ടാളും കൂടി ഇന്നലെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ, അത് കണ്ടിട്ടായിരിക്കണം.
അയ്യോടാ, അത് മനസ്സിലായി. നേരത്തെ ജയിലിൽ നിന്നും ഇത് എന്താ പറയാ പറഞ്ഞ ആരെയും വിശ്വസിക്കാൻ പാടില്ല, ഇതൊക്കെ അയാളെ വാക്കുകളാ, അത് എനിക്ക് മനസ്സിലായി. പിന്നെ നേരത്തെ എന്താ പറഞ്ഞത്, ഒറ്റ കൊടുത്തല്ലേ,
സ്വന്തമായിട്ട് എന്തിനുണ്ടെങ്കിലും എടുക്കാനോ? അല്ല, പിരിയേറ്റി കൊടുത്തുന്നു സാബുന നമ്മൾ രണ്ടുപേരും കൂടെ.
പിരികേറ്റി കൊടുത്ത് പറഞ്ഞു മോളെ, ഉള്ളത് പറഞ്ഞ് ഉള്ളത് പറഞ്ഞ് ഞങ്ങൾ
അത് അയാള് പറഞ്ഞത് അമ്മായി അമ്മായി പണിയെടുക്കണ ഷോനവാസ്.
ഓ, അത് അയാൾ പറഞ്ഞു കൊടുത്തല്ലേ ആ അമ്മായിന്ന്, ആ അമ്മായി പണി എടുക്കണ ഷോനവാസ് എന്ന്. പക്ഷെ എന്ത് രസമുണ്ടല്ലേ ഇതൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഇക്കയും പെങ്ങന്മാരും കൂടി ഇരുന്നിട്ടുള്ള രാത്രികൾ കാലാകാലങ്ങളിൽ ഇതെല്ലാം മലയാളികളുടെയും മനസ്സിൽ കിടക്കും.
തോന്നിയത് ഞങ്ങളെ ക്യാപ്റ്റനോട് ഞങ്ങൾ പറഞ്ഞു, അത് പറയാനുള്ള എല്ലാ അവകാശവും ഉണ്ട്.
അപ്പൊ നിനക്ക് പിടിക്കുന്നില്ലെങ്കിൽ നീ കേൾക്കാത്തോട്ട് നടിച്ചിട്ടേ കാര്യമുള്ളായിരുന്നു.
നിനക്ക് തോന്നുന്നത് നീ പറഞ്ഞോ, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെ നീ പറഞ്ഞോ.
ഇവിടെ ആരും നിനക്ക് നിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്റെ തെറ്റുകൾ ഇങ്ങനെ ബ്രാക്കറ്റിലിട്ടിട്ട് നിനക്ക് ട്രോഫി തരാനല്ലേ വന്നിരിക്കുന്നത്.
എന്നെ ഇവിടെ ആരും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരു മനുഷ്യത്വം
അല്ലാണ്ട് എണീച്ച് പോകാനും കൂടെ പറയുന്നില്ല നീ.
എനിക്ക് അവരടുത്ത് സംസാരിക്കാൻ താല്പര്യമില്ല.
പിന്നെ നിനക്ക് ആരെടുത്താ നിന്റെ ഷോനവാസ കുത്തിത്തിരിപ്പന്റെ അടുത്ത് നിനക്ക് സമാധാനിക്കാനുള്ളത്?
അവരടുത്ത് എണീച്ച് പോവാൻ എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അവരും കൂടെ
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഷോനവാസ കുത്തിത്തിരിപ്പിൻ്റെ അടുത്ത് സംസാരിക്കാനാണ് താല്പര്യമുള്ളൂ ആദില. ഭഗവാനെ, എന്നത്തെ പ്രാങ്കിൻ്റെ പരിപാടിയും കൂടി ആവുന്ന സമയത്ത് അത് ഇതുവരെ വന്ന് നടന്നിട്ടില്ല കേട്ടോ. അത് ഇപ്പോഴും ഇനിയിപ്പോൾ എപ്പിസോഡിൻ്റെ സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
വീടാണത്.
എനിക്ക് ഷാനവാസിന്റെ അടുത്തായിരിക്കില്ലേ സംസാരിക്കേണ്ടത്?
നിങ്ങളെന്തിനാ ഷാനവാസിനെ ഇതിൽ പിടിച്ചിടുന്നത്?
നീ അയാളുടെ പാവയല്ലേ?
ഷാനവാസാണ് ഞങ്ങളെ പറ്റി പറഞ്ഞത്, ഞങ്ങളെ ഒറ്റ കൊടുത്തു എന്നൊക്കെ.
അതല്ലേ നിനക്ക് ഇവിടെ സ്ക്രൂ കയറ്റി തന്നത് അയാളല്ലേ?
ഷാനവാസ് നിങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തമ്മിൽ തീർക്കണോ?
നിനക്ക് സ്ക്രൂ കയറ്റി തന്നത് അയാളല്ലേ? നിനക്ക് അയാളുടെ ഒത്താശ വേണം, അല്ലാതെ നിനക്ക്
നിങ്ങൾ കണ്ടോ?
നീ പറഞ്ഞല്ലോ, നീ പറഞ്ഞല്ലോ.
നിന്റേതായിട്ടുള്ള പോയിന്റ് ഓഫ് വ്യൂ, നിനക്ക് നിന്റെ നിലപാടുകളോ ഇല്ല അല്ലേ?
നിങ്ങളതിൽ പിണങ്ങിയ സമയത്ത് അയാളാണ് പറഞ്ഞത് നിങ്ങൾക്ക് പോയി മിണ്ടാൻ.
ഓ, അതിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഒത്താശ ആവശ്യമല്ല.
ആണാ? അതിന്റെ പുറകിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും.
നീ അയാൾ പറഞ്ഞിട്ടാണ് ഞങ്ങളോട് മിണ്ടിയത്. അങ്ങനെ അതിന്റെ ഒരാവശ്യമില്ല.
അല്ല, ഞാൻ അയാളടുത്ത് പറഞ്ഞു.
എനിക്കൊരാൾ പറയണല്ലേ മിണ്ടണമെങ്കിൽ?
അയാൾ ഞാൻ പറഞ്ഞു.
ആര്യ പ്ലീസ്,
ഒരാൾ പറയണല്ലേ മിണ്ടണമെങ്കിൽ? ഞാൻ പറയാണ് സിറ്റുവേഷൻ വേസ്റ്റ്
എന്തായാലും ഹൗസിൽ ബാക്കിയുള്ളവർക്ക് ഇത് നല്ലൊരു കാഴ്ചയായി മാറിയിട്ടുണ്ട്.
ആക്കണ്ട. അതിന് കാത്തിരിക്കാണ് ഇവിടെ ഉള്ള ആൾക്കാര്, പറഞ്ഞേക്കാം.
അയാളടുത്ത് ഞാൻ പറഞ്ഞു എനിക്ക് അവരടുത്ത് മിണ്ടാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അവർ പോയി മിണ്ട്, പോയി സംസാരിക്കുന്ന അതത്രേ പറഞ്ഞോളൂ.
ഹലോ, അയാളെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണോ നീ ഇവിടെ വന്ന് ഞങ്ങളോട് മിണ്ടിയത്?
അല്ലാതെ അയാൾ എനിക്കറിയാം അയാളടുത്ത് എങ്ങനെ
നിനക്ക് മിണ്ടാൻ തോന്നിട്ടാണോ നീ മിണ്ടിയത്?
മിണ്ടാൻ തോന്നിയിട്ടല്ലേ?
നിൽക്കണമെന്നുള്ളത് എനിക്കറിയാം.
ആ, നീ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ അയാളോട് എങ്ങനെ നിക്കണം.
ആ ലിമിറ്റ്.
ഇപ്പൊ അതൊന്നല്ലല്ലോ കാണുന്നത്, അയാൾ പറയുന്നതാണോ നീ കേൾക്കുന്നത്?
അപ്പൊ ഞാൻ അയാൾക്ക് മിണ്ടാതിരിക്കണോ? ഞാൻ അയാൾക്ക് ലിമിറ്റിന് ഞാൻ നിൽക്കത്തുള്ളൂ.
നിനക്ക് ബാക്കിയുള്ള
അല്ലാതെ
എന്നിട്ട് അയാൾ പറയുന്നതാണോ നീ കേൾക്കുന്നത്?
ആരോടും മിണ്ടാൻ അറിയാലോ.
എന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ ഞാൻ ഓപ്പൺ ആയിട്ട് പറയാൻ പോകുന്നൊന്നുമില്ല. എന്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ അയാളുടെ പറയാൻ പോകുന്നില്ല. ആ ഞാൻ പറയുന്നത്, ഞാനൊരു ഇവിടെ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് അയാളെ ഞാൻ
ആരാ അയാളോടൊക്കെ പേഴ്സണൽ കാര്യം പറഞ്ഞത്?
ആരാ അയാളുടെയൊക്കെ പേഴ്സണൽ കാര്യം പറഞ്ഞു? അപ്പം നിങ്ങൾ തന്നെയല്ലേ ഷാനവാസും എൻ്റെ അടുത്ത് ആങ്ങളെയും പെങ്ങളെയും കളിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുത്ത് അല്ലേ?
എന്തായാലും രസമുണ്ട് ബിഗ് ബോസ് കാണാൻ. ഇങ്ങനത്തെ ചില കാര്യങ്ങളുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ കഴിഞ്ഞുകൂടി പോവാം. ഹിക്കയും പെങ്ങന്മാരും സുഹൃത്തുക്കളും ഉഷാറാവുന്നുണ്ട്. എന്താണെങ്കിലും ഇങ്ങനത്തെ പരിപാടിയൊക്കെ സംഭവം ഉണ്ടെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ ആ പരിപാടി ഉണ്ടല്ലോ, ഏത് ക്യാരക്ടർ ആ മോശമാക്കുന്ന ആ ഒരു പരിപാടി, ആ ഒരു വൃത്തികെട്ട ചീപ്പ് ഗെയിം ഉണ്ടല്ലോ, അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ പുരുഷന്മാർക്കും ഇവിടെ ഒരു ജീവിതമുണ്ട്, കുടുംബമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. ഇതൊരു ഗെയിം ഷോ ആണെങ്കിൽ കൂടി അത് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് ഈ ടീംസൊക്കെ ഇപ്പം അനുമോളാണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും മറ്റേ ലക്ഷ്മിയുടെ ഒരു മിനിറ്റ്, ലക്ഷ്മിയുടെ ഈ ഒരു ഒനീലിൻ്റെ വിഷയം വന്ന സമയത്തേ, ലക്ഷ്മി ഒനീലിനെ പറഞ്ഞ സമയത്ത് എല്ലാവരും ഒനീലിൻ്റെ കൂടെ നിന്ന ആൾക്കാരാണ് അല്ലേ? യെസ്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അല്ലെങ്കിൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Take care and God bless.